ഇതാണ് കേട്ടോ ഫസ്റ്റിൽ കാണിക്കുന്ന സിൽക്ക് സാരി. സോഫ്റ്റ് സിൽക്കാണ്, കളർ ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിന്റെ ഈ ഫ്ലവേഴ്സ് മൂന്ന് കളേഴ്സ് സരി യൂസ് ചെയ്തിട്ടാണ്, ഗോൾഡ്, കോപ്പർ, സിൽവർ. ഇതിന്റെ പല്ലു വരുന്നത് ഇങ്ങനെയാണ്, ഫുൾ ഫ്ലവേഴ്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ബോഡി ഇങ്ങനെയാണ് വരുന്നത്, വിത്ത് ബ്ലൗസ് ആണ്. ഇതാണ് ബ്ലൗസ് പീസ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 1100 ആണ്. ഇനി ഇതിന്റെ വേറെ രണ്ട് കളേഴ്സ് കൂടി കാണിക്കാനുണ്ട്, ഗ്രീനും മസ്റ്റാർഡ് യെല്ലോയും കാണിക്കാട്ടോ ഇപ്പോൾ. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കളർ ചേഞ്ച്. ഇതൊരു മസ്റ്റാർഡ് യെല്ലോ കളറാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് കേട്ടോ അടുത്ത കളറ്, ഗ്രീൻ കളർ. നല്ല ഭംഗിയില്ലേ ഗ്രീൻ കളർ? ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ പല്ലു വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 1100 തന്നെയാണ് കേട്ടോ. ഇതൊരു കല്യാണി കോട്ടൺ സാരിയാണ് കേട്ടോ. ഇങ്ങനെയാണ് ബോഡി വരുന്നത്, പല്ലു ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഈ കളറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 1100 ആണ്. അടുത്തത് ഈ ഒരു കോട്ടൺ സാരിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 950 ആണ് കേട്ടോ. നല്ല കോട്ടൺ സാരിയാണ്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, ബ്ലാക്ക് കളറിൽ. ഇനി അടുത്തത് ഈ കോട്ടൺ സാരിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 900 ആണ് കേട്ടോ. പല്ലുവിൽ വരുന്നത് ഒരു പീകോക്ക് ബ്ലൂ കളറാണ്. ബോഡി വരുന്നത് ഒരു ബ്ലാക്ക് ആണ് കേട്ടോ കളർ. ഇങ്ങനെയാണ് പല്ലു വരുന്നത്, ഇങ്ങനെയാണ് ബോഡി വരുന്നത്. ബ്ലൗസ് മെറ്റീരിയൽ ഇങ്ങനെയാണ്. ഇത് നേരത്തെ കാണിച്ചതിന്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ സാരി. ഇതിനും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ, 900 ആണ്. ഇതിന്റെ ഒരു കളർ വരുന്നത് പല്ലുവിലൊരു ബ്ലൂ കളറും ബോഡി ഒരു ബ്ലാക്ക് കളറുമാണ് കേട്ടോ. ഇങ്ങനെയാണ് പല്ല് വരുന്നത്, ഇങ്ങനെയാണ് ബോഡി വരുന്നത് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. അപ്പോൾ ഓർഡർ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അയച്ചോളൂ, എന്നിട്ട് ഓർഡർ ആയിക്കോളൂ.